അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കോവിഡ് സ്ഥിരീകരിച്ചതോടെ ജോ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വീണ്ടും ആശയക്കുഴപ്പം. ഡെമോക്രാറ്റുകൾക്കിടയിൽ ജോ ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പുനരാലോചന നടക്കുന്നതായാണ് വിവരം. ബൈഡനും ഇക്കാര്യം ആലോചിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. അനാരോഗ്യവും ചെറിയ ഓർമ്മപ്പിശകും ഉണ്ടായിരിക്കെ കോവിഡും ബാധിച്ചതോടെയാണ് ബൈഡൻ ഇങ്ങനെ ആലോചിക്കുന്നത്. മുൻ president Barack Obama, speaker Nancy Pelosi എന്നിവർക്കും ബൈഡന്റെ വിജയസാധ്യതയിൽ ആശങ്കയുണ്ട്. ബൈഡന്റെ വിജയത്തിലേക്കുള്ള പാത അത്യന്തം ചുരുങ്ങിപ്പോയെന്ന് കരുതുന്നതായി ഒബാമ പറഞ്ഞതായി അന്താരാഷ്ട്ര മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബൈഡൻ പിന്മാറിയില്ലെങ്കിൽ പാർട്ടി പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നാൻസി പെലോസി ബൈഡനോട് ഫോണിൽ അറിയിച്ചെന്നും വിവരമുണ്ട്. പാർട്ടിയുടെ തോൽവി ആശങ്കപ്പെടുന്നവരുടെ ആവശ്യം അംഗീകരിച്ച വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജ കമല ഹാരിസിനെ തന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതപ്പെടാനില്ലെന്ന് ബൈഡന്റെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യയ്ക്കിത് അഭിമാനമാകും. ഡെലവാറിലെ റബോത്ത് ബീച്ചിലുള്ള അവധിക്കാല വസതിയിലാണ് ബൈഡൻ ഇപ്പോൾ കോവിഡ് ബാധിച്ച് ഐസൊലേഷനിൽ കഴിയുന്നത്. ബുധനാഴ്ചയാണ് അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിച്ചത്. ഇന്ന് ബൈഡന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ സമിതി യോഗം ചേരുന്നുണ്ട്. പ്രചരണത്തിന് വേണ്ടത്ര പണം ലഭിക്കാത്തതും ഇവരെ അലട്ടുന്നു. US president Joe ബൈഡന് വിജയസാധ്യത വളരെ കുറഞ്ഞുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിന്റെ സാധ്യതയെ ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ടെന്നും മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ സഖ്യകക്ഷികളോട് പറഞ്ഞു. 8 വർഷത്തോളമായി അദ്ദേഹം അധികാരത്തിന് പുറത്തായിരുന്നുവെങ്കിലും ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ ഒബാമയ്ക്ക് ഇപ്പോഴും കാര്യമായ സ്വാധീനമുണ്ട്. ബൈഡൻ ഭരണകൂടത്തെ അതിന്റെ കാലാവധിയിലുടനീളം ഒബാമ പരസ്യമായി പ്രശംസിച്ചപ്പോൾ സമീപകാല സംഭവങ്ങൾ മുൻ പ്രസിഡന്റ് ബൈഡന്റെ വീണ്ടും തെരഞ്ഞെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടിക്കുള്ളിൽ തന്നെ ബൈഡനെതിരെ നിരവധി മുറുമുറുപ്പുകൾ ഉണ്ടെങ്കിലും ഒബാമയെപ്പോലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് രംഗത്ത് വന്നത് ബൈഡൻ ക്യാമ്പയിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ ഒബാമ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ വൈസ് പ്രസിഡന്റായിരുന്നു ബൈഡൻ. ഇരുവരും തമ്മിൽ രാഷ്ട്രീയത്തിനപ്പുറം മികച്ച വ്യക്തിബന്ധം കൂടി സൂക്ഷിക്കുന്ന ആളുകളാണ്. ലാസ് വേഗസിൽ യൂണിഡോസ് US വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനിരിക്കെയാണ് ബൈഡന് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചത്. മൂക്കൊലിപ്പും ചുമയും ഉൾപ്പെടെ ലക്ഷണങ്ങൾ പ്രകടമാണെന്നും പാക്സിലോവിഡിന്റെ ആദ്യ ഡോസ് നൽകിയെന്നും അദ്ദേഹത്തെ പരിചരിക്കുന്ന ഡോക്ടറിനെ ഉദ്ധരിച്ച് White House press secretary Karine Jean Pierre വ്യക്തമാക്കി. ഡെലവെയറിലെ ഹെറോബോത്ത് ബീച്ചിലുള്ള വസതിയിൽ ബൈഡൻ ഐസൊലേഷനിൽ പ്രവേശിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് കോവിഡ് സ്ഥിരീകരിച്ചെന്നും എന്നാൽ ആരോഗ്യവാനാണെന്നും രോഗിസൗഖ്യത്തിന് ആശംസ നേർന്ന എല്ലാവർക്കും നന്ദിയെന്നും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിച്ച ബൈഡൻ താൻ ഐസൊലേഷനിൽ കഴിഞ്ഞുകൊണ്ട് അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി ചുമതലകളിൽ വ്യാപൃതനാകുമെന്നും വ്യക്തമാക്കി. എനിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ ഞാനത് പുനഃപരിശോധിക്കും എന്നാണ് മത്സരത്തിൽ നിന്ന് പിന്മാറുമോ എന്ന ചോദ്യത്തിന് ബൈഡൻ മറുപടി നൽകിയത്. 78 വയസ്സുള്ള ട്രംപുമായി ജൂണിൽ നടത്തിയ സംവാദത്തിൽ നിറം മങ്ങിയതോടെ 81-കാരനായ ബൈഡനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നു. അവർ ഒരു മികച്ച വൈസ് പ്രസിഡന്റ് മാത്രമല്ല, അമേരിക്കയുടെ പ്രസിഡന്റുമാകാം. കമല ഹാരിസിനെ കുറിച്ച് ബൈഡൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ബൈഡൻ ഒരുപക്ഷെ വിരമിക്കാൻ തീരുമാനിച്ചാൽ പകരം വരാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണ് കമലയെന്ന് ഇത് സൂചിപ്പിക്കുന്നു. എന്നാൽ തന്റെ രണ്ടാം ടേമിൽ ആദ്യ 100 ദിവസങ്ങൾക്കായുള്ള പദ്ധതികൾ ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ബൈഡൻ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.